ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും രേവതി സച്ചിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ രസകരമാകുന്ന ചില നിമിഷങ്ങളെക്കുറിച്ചുള്ള പ്രൊമോ വിശേഷമാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമുക്ക് സച്ചിയുടെ ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുമെങ്കിലും ചില സങ്കടകരമാകുന്ന അവസ്ഥയിലൂടെ പോകുന്ന രേവതിയും നമുക്ക് മറന്നു കളയാൻ പറ്റത്തില്ല. അത്രത്തോളം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിട്ടുള്ള ഒരു സംഭവങ്ങളൊക്കെയാണ് നാളെ നടക്കാൻ പോകുന്നത്. എന്തായാലും രേവതി തൻ്റെ ടാക്സി സ്റ്റാൻഡിൽ വന്ന് തൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാൻ വേണ്ടി, തൻ്റെ സത്യസന്ധത തെളിയിക്കുവാൻ വേണ്ടി വന്നെങ്കിലും സച്ചി അതിനൊന്നും മുത രേവതിയുടെ വാക്കുകൾ ചെവിക്കൊള്ളാതെ രേവതിയെ അവിടുന്ന് ഓടിച്ചു വിടുന്ന ഒരു ഭാഗമാണ്. ഒടുവിൽ രേവതി പറഞ്ഞ ആ വാക്ക് സച്ചിയുടെ മനസ്സിൽ തട്ടിയെന്ന് തന്നെ പറയാം. എന്തായാലും സച്ചി അഭിനയിച്ച് ആ അത് രേവതിയുടെ ആ വാക്കുകൾ മനസ്സിൽ കൊള്ളുന്നില്ല എന്നുള്ള ഭാവമൊക്കെ നടിക്കുന്നുണ്ടെങ്കിലും പിന്നീട് തൻ്റെ മനസ്സിൽ അത് നീറുന്നൊരു വേദനയായി മാറുകയാണ്. സച്ചി രേവതി പറയുന്നൊരു ഭാഗമുണ്ടല്ലോ, നിങ്ങൾ എൻ്റെ നിരപരാധിത്വം ഒരിക്കൽ അറിയും, അന്ന് നിങ്ങൾ എന്നെ അന്വേഷിച്ച് വരും, പക്ഷേ എന്നെ കാണില്ല എന്ന് പറയുന്ന വാക്ക് സച്ചി ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ തൻ്റെ അച്ഛനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും രേവതിയെ അവിടെ അവഗണിച്ചത്. പക്ഷേങ്കിൽ അതിനുശേഷം കാണുന്നത് നമ്മുടെ സച്ചിയും തൻ്റെ കൂട്ടുകാരനും കൂടെ വളരെ മനോവസനത്തോടു കൂടി ഇരിക്കുന്ന സച്ചിയും സച്ചിയും തൻ്റെ കൂട്ടുകാരനും കൂടെ ബാറിൽ പോയി മദ്യപിക്കുന്ന ചില രംഗങ്ങളാണ്. അപ്പം ഞാൻ ഒരു കാര്യം ഓർമ്മിക്കട്ടെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒരു കാരണവശാലും നമ്മൾ പ്രോത്സാഹിക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. എങ്കിലും കഥയിൽ സച്ചി ഇങ്ങനെ മദ്യപിച്ച് മതോന്മത്തനായി ഇങ്ങനെ രേവതിയുടെ കാര്യം ഓരോ തൻ്റെ വിഷമങ്ങൾ തൻ്റെ കൂട്ടുകാരനോട് പറയുമ്പോൾ കൂട്ടുകാരൻ രേവതിയെക്കുറിച്ച് നല്ലപോലെ അറിയാവുന്ന കൊണ്ട് തന്നെ രേവതിയോട് സച്ചിയോട് പറയുകയാണ്, രേവതി ചേച്ചി ഇവളെ ഒരു തെറ്റും ചെയ്തിട്ട് സച്ചി നീ എന്താണ് ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് സച്ചി ഉപദേശിക്കാൻ തുടങ്ങുകയാണ്. ആ ഉപദേശിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, നീ എന്തിനാണ് ആ കാര്യങ്ങൾ ഓർപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും മദ്യത്തിന് അടിമയാകുന്ന തൻ്റെ മനസ്സിന് സന്തോഷം നൽകും എന്നൊരു ഒരു ഒരു ആഗ്രഹത്തോടു കൂടിയാണ് മദ്യം കഴിക്കുന്നത്. പക്ഷേങ്കിൽ അത് വലിയ അപകടങ്ങളിലേക്ക് എത്തുന്ന ചില രംഗങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ സച്ചി ഓവറായിട്ട് മദ്യത്തിന് അടിമയാകുകയും പഴയ സച്ചിയായി മാറുകയും ചെയ്യുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. അപ്പം തൻ്റെ കൂട്ടുകാരൻ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ നീ ഒരുപാട് നീ മദ്യപിക്കരുത്, നീ ഇപ്പം പോയിക്കൊണ്ടിരുന്ന പാത നല്ലതായിരുന്നു, നിന്റെയും രേവതിയും ജീവിതം വളരെ സന്തോഷകര സന്തോഷകരമാകുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ, പിന്നെ നീ ഇങ്ങനെ മദ്യപിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ടെങ്കിൽ സച്ചി അതൊന്നും ഉൾക്കൊള്ളുന്നില്ല. സച്ചി തൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറിയതിൻ്റെ വേദനയിൽ വളരെ വിഷമത്തോടു കൂടി മദ്യം വളരെയധികം കഴിക്കുകയും ഒടുവിൽ സച്ചിയും ആ തൻ്റെ കൂട്ടുകാരനും കൂടെ ആ ബാറിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. പോകുന്ന സമയത്തെല്ലാം അതിന് മുൻപ് തന്നെ ഒരു ഭാഗം കാണാം, അവിടെ നിന്ന് മറ്റ് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് വ്യക്തികൾ ഇത് പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. മദ്യപാനം അത് വലിയ അപകടമാണെന്നും അത് മാത്രമല്ല ഭാര്യമാർ പറയുന്ന വാക്കുകൾ പലപ്പോഴും അത് ഫലപ്രതി ഫലത്തിലെത്തുകയും ചെയ്യുന്നുണ്ട്. ആത്മഹത്യയിലേക്ക് വരെ എത്തുന്ന സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ പറയുമ്പോൾ സച്ചി പൂസാണെങ്കിലും അല്ലെങ്കിൽ മദ്യപിച്ചിന് മദ്യപിച്ച് അല്പം കൂടുതലാണെങ്കിലും ഇതൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിനൊരു പേടി, രേവതി പറഞ്ഞിട്ട് പോയ വാക്കും അവിടെ മറ്റുള്ളവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞ ആത്മഹത്യയുടെ കാര്യങ്ങളൊക്കെ സച്ചി ഒരുപാട് അലർട്ട് കേട്ടോ. ഈ സമയത്ത് പെട്ടെന്ന് സച്ചിക്കൊരു മനസ്സിനൊരു വേദന ഉണ്ടാവുക. രേവതി പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? അവൾ ഇനി ജീവ തൻ്റെ ജീവിതം അവസാനിപ്പിക്കുമോ? എല്ലാവരും ഉപേക്ഷിച്ച് കളഞ്ഞ രേവതി തൻ്റെ ജീവിതം അവസാനിക്കുമോ എന്നൊക്കെ ചിന്തിച്ച് പെട്ടെന്ന് ബാറിൽ നിന്ന് ഇറങ്ങുകയും അങ്ങനെ രണ്ടുപേരും മദ്യപിച്ച് വാഹനം ഓടിക്കുന്ന, മദ്യപിച്ച് ഒരിക്കലും നമ്മൾ വാഹനം ഓടിക്കില്ല, അത് നിയമവിരുദ്ധമെന്ന് മാത്രമല്ല നമ്മുടെ ജീവന് തന്നെ ഹാനികരമാകുന്ന ചില അവസ്ഥയൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും കഥയിൽ ഇങ്ങനെ സംഭവിക്കുന്നു. അങ്ങനെ അവർ പോകുന്ന സമയത്ത് പെട്ടെന്ന് സച്ചിക്കൊരു ഉത്ബോധമുണ്ടാകുകയാണ്. രേവതിയെ എനിക്കിപ്പം തന്നെ കാണണം, രേവതിയെ കാണണമെന്നൊരു ചിന്തയോടുകൂടി പെട്ടെന്ന് കൂട്ടുകാരനോട് പറയുകയാണ്, നീ നേരെ രേവതിയുടെ വീട്ടിലേക്ക് പോവുക എന്ന് പറയുകയും അങ്ങനെ രേവതിയുടെ വീട്ടിലേക്ക് ഈ സച്ചിയും തൻ്റെ കൂട്ടുകാരനും പോവുകയാണ്. എന്നിട്ട് സച്ചിക്ക് മനസ്സിനൊരു മടി, മല തനിക്ക് രേവതിയുടെ വീട്ടിൽ ചെല്ലുവാനൊരു മടി കൊണ്ട് തന്നെ തൻ്റെ കൂട്ടുകാരനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അങ്ങനെ സച്ചിയുടെ കൂട്ടുകാരൻ ചെന്ന് രേവതിയുടെ വീട്ടിൽ ചെല്ലുകയും തൻ്റെ അമ്മ രേവതിയുടെ അമ്മയെ വിളിച്ച് വിളിക്കുകയും അങ്ങനെ അവർ കതക് തുറക്കുമ്പോൾ അവർ സച്ചിയുടെ സച്ചിയെക്കുറിച്ച് ചില നല്ല നല്ല വാക്കുകൾ പറയുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്ന. മത മദ്യത്തിന് അടിമയാണെങ്കിലും സച്ചിയെ അവിടെ വെള്ളം പൂശുവാൻ ശ്രമിക്കുന്ന തൻ്റെ കൂട്ടുകാരൻ്റെ ശ്രമങ്ങൾ കണ്ടപ്പോൾ തന്നെ രേവതിക്ക് മനസ്സിലായി സച്ചിക്ക് തന്നോട് യാതൊരു ദേഷ്യവുമില്ല. തൻ്റെ അച്ഛൻ ജയിലിൽ കിടന്നതിൻ്റെ ആ ഒരു വിഷമത്തിൽ കാട്ടിക്കൂട്ടിയ പ്രവൃത്തികളാണ് എന്ന് മനസ്സിലാക്കി മനസ്സിലാക്കുന്ന ചില നല്ല രംഗങ്ങളൊക്കെയാണ്. എന്തായാലും സച്ചിയും രേവതിയും ഒരിക്കലും പിരിയാൻ പോകുന്നില്ലല്ലോ. രേവതി സച്ചിയെ മനസ്സിലാക്കിയാണ് തൻ്റെ സച്ചിയുടെ മനസ്സിൽ തന്നോട് ഒരുപാട് സ്നേഹമുണ്ടെന്നും അത് പ്രകടമാക്കുവാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ വക പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതെന്നും മനസ്സിലാക്കുന്ന ഒരു നല്ല നിമിഷമാണ് നാളത്തെ എപ്പിസോഡ് കാണാൻ പോകുന്നത്. എന്തായാലും ഇതൊരു പ്രൊമോ വിശേഷമാണ്. റിയൽ വിശേഷങ്ങളൊക്കെയാണ് ഞങ്ങൾ എല്ലാ ദിവസവുമായിട്ട് നിങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും സബ്സ് വീണ്ടും കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.